നർമ്മദാ നദിയുടെ തീരത്ത് മിനുക്കിയ തിളക്കമുള്ള ഒരു ബാണലിംഗം കണ്ടെത്തിയ സന്യാസി അതിന്റെ ദൈവിക പ്രാധാന്യം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഗ്രാമത്തിൽ എത്തി ലിംഗത്തിന്റെ അർത്ഥം ഗ്രാമവാസികൾക്ക് വിശദീകരിച്ചു. ഇത് ശിവനും ശക്തിയും ഒരുമിച്ചുള്ള പ്രപഞ്ച ശക്തിയുടെ പ്രതീകമാണ്. ശിവന്റെ അശരീരമായ അനന്തതയും ശക്തിയുടെ സൃഷ്ടിശക്തിയും ഒരുമിച്ചാണ് ഇത്. ഗ്രാമവാസികൾ കുതൂഹലത്തോടെ ചോദിച്ചു, ലിംഗത്തെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ഉണ്ട്. ഇത് ശരീരത്തെ മാത്രമല്ലേ സൂചിപ്പിക്കുന്നത്? അദ്ദേഹം പുഞ്ചിരിച്ച് മറുപടി നൽകി, ഇത് ശാരീരികതയെയോ ലൗകികതയെയോ അല്ല. ഇത് സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ പ്രതീകമാണ്. പത്മം ഭാഗം ബ്രഹ്മാവും പീഠം വിഷ്ണു. ശിവനും ശില മഹേശ്വരനുമാണ്. അതുകൊണ്ട് പരംബ്രഹ്മവും ബ്രഹ്മാണ്ഡത്തെയും ശിവനും ശക്തിയും ഒരുമിച്ചുള്ള ആത്മീയ ഏകതയാണ് ശിവലിംഗം. അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ച് അദ്ദേഹം ലിംഗം പീഠത്തിൽ വച്ച് മാത്രമേ ആരാധന പൂർണ്ണമാകൂവെന്ന് പറഞ്ഞു. ഇത് പാരമ്യത്തിന്റെ പ്രബോധനം മാത്രമല്ല, പ്രപഞ്ചത്തിനുള്ളിൽ നിങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമാണ്. ഒരു പീഠത്തിന് മുകളിൽ വച്ചതിനുശേഷം മാത്രമേ ആരാധിക്കാവൂ. ലിംഗം പുരുഷ ജനനേന്ദ്രിയത്തെയും പീഠം സ്ത്രീ ജനനേന്ദ്രിയത്തെയും പ്രതിനിധീകരിക്കുന്നു എന്ന ധാരണ തെറ്റാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭക്തിയോടെ മുഴുകിയ ഗ്രാമവാസികൾ സന്യാസിയുടെ വാക്കുകൾ കേട്ട് തളർന്നുകൊണ്ട് ശിരസ്സു വണങ്ങി. അങ്ങനെ ലിംഗത്തിന്റെ പ്രതീകം അവർക്കുള്ള സത്യവും പ്രചോദനവുമായി ശിവന്റെ മഹിമയെ ബോധ്യപ്പെടുത്താൻ പവിത്രതയുടെ ദീപസ്തംഭമായി മാറി.